മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ വലിയ വിളക്ക് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന തൃക്കൊടിയേറ്റിന് അഴകത്ത് മന ശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി. മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ വലിയ വിളക്ക് ആറാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന തൃക്കൊടിയേറ്റിന് അഴകത്ത് മന ശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി.
നമ്മൾ ആ ദേശത്തെ മൊത്തം എല്ലാ ഇതിൽപ്പെട്ട ആൾക്കാർക്കും ഒരു ഉണർവ്, ദേവന്റെ ആ ചൈതന്യം പ്രസരിച്ച് പുറത്തേക്ക് ഒഴുകുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ പുറത്തേക്ക് സ്രവിച്ച് ഒരു ഭരണി മാതിരി എന്നാണ് പറയാം ഒരു ക്ഷേത്രം. ആ ഭരണിയിൽ സാധനങ്ങൾ നിറഞ്ഞ് പുറത്തേക്ക് വന്നാൽ അതെല്ലാവർക്കും അനുഭവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ദേവന്റെ ഭക്തി ആവുന്ന ആ അമൃത് എല്ലാവർക്കും ഏത് ടൈമിലും അനുഭവിക്കാവുന്ന ഒരു ടൈമാണ് ഈ ഉത്സവ സമയം.
മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം വേണുഗോപാൽ വെമ്പിള്ളിൽ നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി മണികണ്ഠൻ ശാന്തി, president P P Girish, secretary E T Sujesh, ഖജാൻജി K B Rajeev, P R Manish, P A Jyothish, Viswanathan A P, Mani P A, Sajeev K S, Sheeba Raghu, Sini Pradeep എന്നിവർ നേതൃത്വം നൽകി.